Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു കഴിഞ്ഞു. എന്നാൽ തുറമുഖത്തിന്റെ അവകാശം ആർക്കെന്ന രാഷ്ട്രീയ തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേരിടണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ അക്കാര്യത്തിൽ നയം വ്യക്തമാക്കിയിരിക്കുകയാണ് ഉമ്മൻചാണ്ടിയുടെ മകനും പുതുപ്പള്ളി എം എൽ എയുമായ ചാണ്ടി ഉമ്മൻ. വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് വേണമെന്നാഗ്രഹമില്ലെന്നും വിഴിഞ്ഞം തുറമുഖം ജനമനസ്സിൽ ഉമ്മൻചാണ്ടിയുടെ പേരിലാണെന്നും മകൻ ചാണ്ടി ഉമ്മൻ പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖം ജനമനസ്സിൽ ഉമ്മൻചാണ്ടിയുടെ പേരിലാണെന്ന് പറഞ്ഞ ചാണ്ടി ഉമ്മൻ വിഴിഞ്ഞം പൂർത്തീകരിച്ച സർക്കാരിന് നന്ദിയുണ്ടെന്നും പറഞ്ഞു. അതേസമയം അന്നും ഇന്നും ഉമ്മൻചാണ്ടിയാണ് ശരിയെന്നും വിഴിഞ്ഞം തനിക്ക് ദുഃഖപുത്രിയെന്നുമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ പ്രതികരിച്ചത്. വിഴിഞ്ഞം തുറമുഖം ട്രയൽ റൺ ഉദ്ഘാടന വേളയുടെ പശ്ചാത്തലത്തിൽ പ്രതികരിച്ച മറിയാമ്മ ഉമ്മൻ അക്കാലത്ത് നിരവധി ആരോപണങ്ങൾ കേട്ടതാണെന്നും ഒരുപാട് പ്രാർത്ഥിക്കുകയും ചെയ്തെന്നും പറഞ്ഞു. വിഴിഞ്ഞത്തിലൂടെ ഇന്ത്യ ലോക ഭൂപടത്തിൽ സ്ഥാനം പിടിച്ചുവെന്നും തുറമുഖങ്ങൾ സാമ്പത്തിക വളർച്ചയുടെ ചാലക ശക്തിയാണെന്നുമായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. അന്താരാഷ്ട്ര ലോബികൾക്കെതിരെ ഒന്നായി പോരാടിയതിന്റെ ഫലമാണ് വിഴിഞ്ഞം തുറമുഖമെന്ന് ചൂണ്ടിക്കാട്ടിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതി പൂർത്തീകരിക്കാൻ സഹായിച്ച കരൺ അദാനിക്ക് നന്ദി അറിയിക്കുകയും ചെയ്തു. വിഴിഞ്ഞം പദ്ധതിയുടെ നാൾവഴികൾ ഓർമ്മിപ്പിച്ചെങ്കിലും ഉമ്മൻചാണ്ടിയെയോ ഉമ്മൻചാണ്ടി സർക്കാരിനെയോ മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പരാമർശിച്ചില്ല. എന്നാൽ വിഴിഞ്ഞം പോർട്ട് ചെയർമാൻ കരൺ അദാനി ഉമ്മൻചാണ്ടിയുടെ സേവനങ്ങളെ അനുസ്മരിച്ചു. തുറമുഖത്തിനായി ആത്മാവും ഹൃദയവും സമർപ്പിച്ച മുൻ മുഖ്യമന്ത്രി പരാമർശത്തോടെയാണ് ഉമ്മൻചാണ്ടിക്ക് നന്ദി അറിയിച്ചത്. അദാനി ഗ്രൂപ്പ് വാക്കുപാലിച്ചു. രാഷ്ട്രീയ ഭിന്നതകൾ മറന്ന് തുറമുഖത്തിനായി ഒന്നിച്ച എല്ലാവർക്കും നന്ദി. പാരിസ്ഥിതിക അനുമതി ലഭിച്ചാൽ തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്നും കരൺ അദാനി കൂട്ടിച്ചേർത്തു. മന്ത്രി ജി ആർ അനിൽ, വി ശിവൻകുട്ടി, മന്ത്രി K Rajan, K N Balagopal, V N Vasavan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.